ആ പാവത്തിനത് പറ്റില്ലല്ലോ. എൻ്റെ മകൾ ജീവിക്കണമെന്ന് അവൾ പറഞ്ഞു. ആ നിമിഷം ഞാൻ തീരുമാനിച്ചത് എല്ലാം അരുണിനോട് തുറന്നു പറഞ്ഞിട്ട് അവൻ്റെ തീരുമാനത്തിന് കാത്തു നിൽക്കണമെന്നാ. അവൻ എന്നോട് പറഞ്ഞത് ട്രീസമോളെ സ്വന്തമാക്കണമെന്നത് എൻ്റെ സ്നേഹയുടെ ആഗ്രഹമാണെന്നാ. എന്ത് വില കൊടുത്തും അത് നടത്തിയെടുക്കുമെന്നും. ആ വില മനസ്സിലാക്കിയിട്ടാടോ തൻ്റെ മുന്നിലും സ്നേഹയുടെ മുന്നിലും എന്ത് ചോദിച്ചാലും എൻ്റെ മോൻ തലയും കുനിച്ച് നിൽക്കുന്നത്.
ഇതൊന്നും എനിക്കറിയാതെ പോയല്ലോ ഫാദർ.
ആ, ഇനിയിപ്പോ പറഞ്ഞിട്ടെന്ത് കാര്യം? ചൈതന്യയോട് മകളെ കാണാൻ വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവൾ സമ്മതിക്കുകയും ചെയ്തു. ഇതിപ്പോ അവളായിട്ട് മുന്നിൽ വന്നതല്ലല്ലോ. ഇങ്ങനെയൊക്കെ സംഭവിച്ചെങ്കിലും ആ കുട്ടി ഈ നിമിഷം വരെ എന്നെ ഒന്ന് വിളിച്ചിട്ടില്ല, ഒരു പരാതി പോലും പറഞ്ഞിട്ടില്ല. അത് അത് ചൈതന്യയിലെ അമ്മയുടെ മഹത്വമാണോ?
ഫാദർ, ചൈതന്യ ഒന്ന് വിളിക്കൂ.
എന്തിന്? സമാധാനിപ്പിക്കാനോ?
അല്ല, എനിക്ക് ചൈതന്യ ഒന്ന് നേരിട്ട് കാണണം.
അത് വേണ്ടോ? താനെന്തെങ്കിലും കടുപ്പിച്ച് പറഞ്ഞാ ആ കുഞ്ഞത് താങ്ങില്ല. വേണ്ട,
ഇല്ല ഫാദർ, ഇത്രയും വലിയൊരു സത്യം അറിഞ്ഞിട്ടും ആ അമ്മയോട് നീതി കാണിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ പിന്നെ ഒരു മനുഷ്യനാവില്ല. ഒന്നുകിൽ ഫാദർ ആ കുട്ടിയൊന്ന് വിളിക്കേ, അല്ലെങ്കിൽ നമുക്ക് അവിടെ വരെ ഒന്ന് പോകാം.
അവിടേക്ക് എന്തായാലും പോകാനൊന്നും പറ്റില്ല. ആ കുട്ടിയുടെ ജീവിതം തകരാൻ അത് മതി. ഇനിയിപ്പോൾ നിർബന്ധമാണെങ്കിൽ ഞാൻ ആ കുട്ടി ഇങ്ങോട്ട് വിളിപ്പിക്കാം.
എത്ര ക്രൂരമായിട്ടാണ് ഞാൻ ഇന്നലെ അവനെ ചോദ്യം ചെയ്തത്. എന്നിട്ട് അവൻ പൊട്ടിത്തെറിച്ചില്ല, ഇതൊന്നും പറഞ്ഞുമില്ല.
എൻ്റെ മോൻ ആരെയും വിഷമിപ്പിക്കാൻ അറിയില്ലടോ.
എന്നാലും ഫാദർ ആ കുട്ടിയൊന്ന് വിളിക്കണം.
ശരി, ഞാൻ വിളിക്കാം.
ആനന്ദ് എവിടെ?
ആകത്തുണ്ട്.
ആനന്ദേ,
ആ സേവ്യറെ, എന്തൊക്കെയാ കാര്യങ്ങൾ?
മോനെ പിടിച്ചുകൊണ്ടുപോയവരുടെ പിന്നാലെ അന്വേഷണവും കൊണ്ട് പോയിട്ട് കാര്യമില്ല. അത് ചിലപ്പോ നമ്മൾ ഡൈവേർട്ട് ചെയ്ത് പോവുകയുള്ളൂ. ഈ സംഭവം നടന്നു എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, ഞാനിന്നവിടെ പോയിരുന്നു.
എന്നിട്ടെന്തായി?
അവിടെ ചുറ്റുപാടുള്ളവരൊന്നും കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല. പക്ഷെ വേറൊരാളെക്കുറിച്ച് പറഞ്ഞു. അയാൾ ആ വീടിന്റെ ഏരിയയിൽ സ്ഥിരം ഇരിക്കുന്ന ഒരാളാ.
അതാരാ?
അയാൾക്ക് ഭ്രാന്താണെന്നാണ് കുറെ ആളുകൾ പറയുന്നത്. പക്ഷേ കാമുകി മരിച്ചതിന്റെ ഷോക്കില് ആരോടും സംസാരിക്കാത്ത ഒരാളാണെന്നാണ് വേറെ ചിലർ പറയുന്നത്. രാഹുലിനെ കാണാൻ മോള് പോയി എന്ന് പറയുന്ന വീടിന്റെ ചുറ്റുവട്ടത്ത് അയാൾ എപ്പോഴും ഉണ്ടാവും അത്രേ.
അയാൾ ഇപ്പൊ എവിടെയുണ്ട്?
അയാൾ ഇപ്പോൾ ആ നാട്ടിലില്ല. ആളുകൾ പറഞ്ഞ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു സംഭവം നടന്നതിന്റെ അതേ ദിവസം തന്നെയാണ് അയാളുടെ മിസ്സിങ്ങും.
ഒന്നുകിൽ അയാൾ ആ സംഭവം കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ എത്തിയ ആരെങ്കിലും അയാളെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു കണക്കുകൂട്ടലിൽ നമുക്കെത്താൻ പറ്റും.
അതിന് അയാളെ കണ്ടുപിടിച്ചാലല്ലേ എന്തെങ്കിലും നടക്കൂ.
അതെ, അയാളുടെ റിലേറ്റീവ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എടുത്തിട്ടുണ്ട്. എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. അതിന്ന് തന്നെ ഞാൻ ക്ലിയർ ചെയ്യാം. എൻ്റെ ഒരു പ്രതീക്ഷ അയാളായിരിക്കും ഇതിൽ നിർണായകമായിരിക്കുമെന്ന്.
ഹലോ,
ആനന്ദല്ലേ?
അതെ.
ഞാൻ സാരംഗാണ്.
സ്പീക്കറിലിട, സ്പീക്കറിലിട.
എന്താ സാരംഗ്?
മൈഥിലി ഉണ്ടോ തൻ്റെ അടുത്ത്? അല്ല, നിങ്ങൾ പഴയ ഫ്രണ്ട്സ് അല്ലേ? ഒരു സങ്കടമൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും മൈഥിലി അങ്ങോട്ടായിരിക്കില്ലേ ഓടിയെത്തുന്നത്.
തനിക്ക് വേറെ ജോലിയില്ലേ മിസ്റ്റർ? സൗഹൃദങ്ങളുടെ അന്തസ്സിനെ പറ്റി തനിക്ക് എന്തറിയാം? അല്ല, തനിക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ ഇങ്ങനെയൊക്കെ വിളിച്ചു വെക്കാൻ?
സോറി, ബുദ്ധിമുട്ടിച്ചെങ്കിൽ ക്ഷമിക്കുക. അല്ല, സേവ്യർ ഉണ്ടോ നിന്റെ അടുത്ത്? സേവ്യറിനെ മനസ്സിലായില്ലേ, തൻ്റെ ഫ്രണ്ട്? മുമ്പ് പോലീസ് സി ഐ ആയിരുന്ന, ജോലി വേണ്ടെന്ന് വെച്ച ആ മിടുക്കൻ പോലീസ് ഓഫീസർ.
സാരംഗ് എന്തൊക്കെയാ പറയുന്നത്?
കള്ളം പറയാൻ ശ്രമിക്കില്ലേ ആനന്ദേ, എനിക്കത് പെട്ടെന്ന് മനസ്സിലാവും. നീ എന്താ കരുതിയത്? അയാളെപ്പോലൊരു പോലീസുകാരനെ ഇറക്കി എന്നെയും രാഹുലിന്റെ കൂട്ടുകാരനെയും ചോദ്യം ചെയ്താല് എല്ലാ സത്യങ്ങളും വെളിച്ചത്ത് കൊണ്ടുവരാവുന്നോ? ആരാടോ തനിക്ക് ഈ ബുദ്ധി ഉപദേശിച്ചു തന്നത്? ആനന്ദ്, ഞാനൊരു ബിസിനസ്സുകാരനാണ്. തന്നെ പോലെ സ്ട്രെയിറ്റ് ബിസിനസ് ചെയ്യുന്ന ഒരാളല്ല. ബിസിനസിന്റെ ഇരുട്ട് വഴികളിലൂടെ നടക്കാൻ ശീലിച്ച ഒരാൾ. നീ വേഷം കെട്ടിയിറക്കിയ ഒരുത്തന്റെ ജാതകമടക്കം പരിശോധിക്കാൻ സാരംഗിന് നിമിഷങ്ങൾ മതി. ഇപ്പൊ നിന്റെ വീട്ടിൽ അവനുണ്ടെന്നും മൈഥിലി ഉണ്ടെന്നും എനിക്കറിയാം. എന്നെ വെല്ലുവിളിച്ചതൊക്കെ സത്യമാ, പക്ഷേ എന്നോട് കളിക്കാൻ നീ വളർന്നിട്ടില്ല. എനിക്ക് നിലവിലുള്ള ശത്രുക്കളെ ഞാനൊന്ന് ഒതുക്കിക്കോട്ടെ. അതിനു മുമ്പ് സ്വയം ഒടുങ്ങാനുള്ള വരം ഇരന്ന് വാങ്ങരുത്. ഇത് നിനക്കുള്ള മുന്നറിയിപ്പാ.
ഞാൻ പറഞ്ഞിട്ടില്ല അയാളെ പറ്റി.
ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പൊ പിന്നെ ഫൈറ്റ് ഡയറക്റ്റ് ആയല്ലോ ആനന്ദേ.
ഇനി എന്ത് ചെയ്യും?
ഇനി മറ്റൊന്നും ചിന്തിക്കാനില്ല. സാരംഗ് ഇങ്ങോട്ട് അടിക്കുന്നതിന് മുമ്പ് അങ്ങോട്ട്. അതിന് വഴിയുണ്ട്.
പെട്ടെന്ന് വരാൻ പറഞ്ഞപ്പോൾ ചൈതന്യക്ക് ബുദ്ധിമുട്ടായോ?
ഇല്ല. എന്താ ഫാദർ സംസാരിക്കാനുള്ളത്?
സംസാരിക്കാനുള്ളത് എനിക്കല്ല, രംഗനാഥനാ. ട്രീസമോള് ചൈതന്യയുടെ മോളാന്ന് കുറച്ച് മുമ്പ് വരെ ഇയാൾക്കറിയില്ലായിരുന്നു. പക്ഷേ എനിക്കത് പറയേണ്ടി വന്നു.
അത് വേണമായിരുന്നോ ഫാദർ?
അങ്ങനൊരവസ്ഥ ഉണ്ടായിപ്പോയി. കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ രംഗനാഥൻ എന്നെ നിർബന്ധിച്ചു മോളെ ഒന്ന് വിളിക്കാൻ.
മോളെ, സത്യത്തിൽ നിന്നോട് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇന്നലെ എൻ്റെ മോള് ചെയ്തത് വലിയ ക്രൂരത തന്നെ. അതിന് ഞാൻ മാപ്പ് പറയുന്നു.
അയ്യോ, അതൊന്നും വേണ്ട സർ. സ്നേഹയുടെ സ്ഥാനത്ത് ആരായിരുന്നാലും ചിലപ്പോൾ അങ്ങനെയൊക്കെ തന്നെ പ്രതികരിക്കുള്ളൂ. പക്ഷേ സ്നേഹ പുറത്തു വെച്ച് കണ്ടിട്ട് തിരിച്ചു പോകുമ്പോൾ എൻ്റെ മനസ്സിൽ വലിയ വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല. സ്നേഹ അടിച്ച അടിക്ക് അവൾക്ക് എൻ്റെ മോളോടുള്ള സ്നേഹത്തിന്റെ ബലമുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒട്ടും നൊന്തില്ല.
മോളെ,
സങ്കടം കുറച്ചൊന്നുമല്ല ഞാൻ തിന്നു തീർത്തിട്ടുള്ളത്. ചെയ്യാൻ പാടില്ലാത്ത തെറ്റ് ചെയ്തവളല്ലേ. കുറെ അധികം കരഞ്ഞു. പാപങ്ങൾ കണ്ണീരുകൊണ്ട് കഴുകാൻ. അങ്ങനെയല്ലേ ഫാദർ? ഞാൻ മോളെ തേടി വരുമെന്നോ അവരുടെ ജീവിതത്തിന് ബുദ്ധിമുട്ടാകുമെന്നോ പേടിക്കണ്ട. ഒരിക്കലും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എനിക്ക് ഈ നാട്ടിൽ നിന്ന് പോകാൻ ഇടയില്ലാത്തതുകൊണ്ടാ. ഞാൻ എൻ്റെ ഭർത്താവിനോടൊന്ന് പറയട്ടെ. പക്ഷെ ഞാൻ എന്ത് കാരണം പറയും?
അതൊന്നും വേണ്ട കുട്ടി. നീ നിന്റെ മോളെ കണ്ടോ? അത് വേണ്ടാന്ന് പറയാൻ ഈ ഭൂമിയിൽ ഒരാളെ കൊണ്ടും പറ്റില്ല. മോളെ, എൻ്റെ മോളുടെ അതേ സ്ഥാനം തന്നെ എൻ്റെ മനസ്സിൽ നിനക്ക് ഉറപ്പിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒരു സഹായം എപ്പോഴെങ്കിലും ആവശ്യം വന്നാൽ അടുത്തൊരു ബന്ധുവിനോട് ചോദിക്കുന്നത് പോലെ നിനക്ക് എന്നോട് ചോദിക്കാം.
ഒന്നും വേണ്ട സർ. എൻ്റെ മോൾ അവിടെ വളരുന്നുണ്ടല്ലോ. അതിനേക്കാൾ വലിയ പ്രതിഫലം തരാൻ വേറെ ആരെ കൊണ്ടും സാധിക്കില്ല. ഇറങ്ങട്ടെ ഫാദർ. ഉം.
എന്താടോ കുഴപ്പക്കാരിയായി തോന്നിയോ ആ കുട്ടിയെ?
ഇല്ല ഫാദർ, പാവമാ. സ്നേഹം ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു, ഒരിക്കലും.
ഇത് എനിക്ക് വേണമെങ്കിൽ നിങ്ങളോട് പറയാതിരിക്കാം. ആനന്ദും സേവ്യറും അങ്ങനെ എന്നോട് പറഞ്ഞത്. പക്ഷേ വരാൻ പോകുന്ന അപകടത്തിന്റെ ആഴം എന്താന്ന് നിങ്ങളുകൂടി അറിഞ്ഞിരിക്കണമല്ലോ.
അല്ല മോളെ, ആനന്ദ് ഇതിനു വേണ്ടി ഒരാളെ ഏർപ്പാടാക്കിയ കാര്യമൊക്കെ അറിഞ്ഞ നിലയ്ക്ക് സാരംഗിനി ആ ചെക്കനെ ദ്രോഹിക്കോ?
അതൊക്കെ ആനന്ദ് നോക്കിക്കോളൂ അമ്മേ. അങ്ങനെ പെട്ടെന്ന് ആനന്ദിനോട് ഏറ്റുമുട്ടാൻ സാരംഗ് ചെല്ലില്ല.
ചെല്ലുന്നത് നേരിട്ടാവില്ലല്ലോ, അതിനുണ്ടാവില്ലേ എന്തെങ്കിലും ഒരു വളഞ്ഞ വഴി.
ആനന്ദങ്ങളെ പരീക്ഷിക്കാൻ ചെന്നാലേ അച്ഛൻ അതോടെ തീരും, അതുറപ്പാ. അച്ഛൻ അങ്ങനെ തീരണം, അതാ വേണ്ടത്. അല്ലമ്മേ, അച്ഛനിതൊക്കെ എങ്ങനെ ആലോചിച്ചുണ്ടാക്കുന്നത്?
നിങ്ങളുടെ അച്ഛൻ എന്തൊക്കെ ചെയ്യുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പലപ്പോഴും ഞാനത് നിങ്ങളോട് പറഞ്ഞിട്ടില്ല. നിങ്ങൾ അച്ഛനെ ബഹുമാനത്തോടെ കാണണം, അനുസരിക്കണം, അങ്ങനെയൊക്കെയാണ് ഞാൻ കരുതിയത്. അതുകൊണ്ടാ നല്ലോണം ഇരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാതെ പോയത്.
തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ നേരത്ത് തന്നെ നീ പ്രതികരിക്കണമായിരുന്നു മോളെ.
പരിധി വിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങുമ്പോൾ മനസ്സിൽ എൻ്റെ കുടുംബവും കുട്ടികളും ഒക്കെ തെളിയും. പിന്നെ ഞാൻ അങ്ങോട്ട് തളർന്നു പോകും.
ആ, അതും ശരിയാ.
ഹലോ,
മൈഥിലി ഡോക്ടറല്ലേ?
അതെ.
ഡോക്ടറെ, എൻ്റെ പേര് ശിവ. എനിക്ക് ഡോക്ടറെ ഒന്ന് കാണണമല്ലോ.
എന്തിന്?
ഒരു അത്യാവശ്യ കാര്യമാണ്. എന്ന് പറഞ്ഞാൽ എനിക്ക് അത്യാവശ്യമുള്ള കാര്യമല്ല, ഡോക്ടർക്ക് അത്യാവശ്യമുള്ള കാര്യമാണ്.
കാര്യം എന്താന്ന് പറഞ്ഞോളൂ.
വേണ്ട, ഞാൻ നേരിട്ട് വരാം. നാളെ ഡോക്ടർ വീട്ടിൽ തന്നെ ഉണ്ടാവോ?
ആ, ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാവും. പക്ഷേ പരിചയമില്ലാത്ത ഒരാളോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല.
അതെ, അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ വരവ് ഡോക്ടർക്ക് അത്യാവശ്യമാണെന്ന്. എനിക്ക് രാഹുലിനെ കുറിച്ച് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഞാൻ പറഞ്ഞ രാഹുലിനെ മനസ്സിലായില്ലേ ഡോക്ടറെ? ഡോക്ടറുടെ മോളുമായിട്ട് അടുപ്പമുണ്ടായിരുന്ന രാഹുൽ, ഡോക്ടറുടെ ഭർത്താവിൻ്റെ കൂടെ നടന്നിരുന്ന ആ രാഹുലേ.
നിങ്ങൾക്ക് എന്താ അറിയാ?
അറിയുന്നത് ഡോക്ടർക്ക് കൂടി ഉപകാരമുള്ള കാര്യമാണ്. അല്ല, ഞാൻ നാളെ വരുന്നുണ്ട്, കുഴപ്പമുണ്ടോ?
നിങ്ങൾക്ക് എന്താ എന്ന് വന്നാല്? നിങ്ങളിപ്പം തന്നെ ഇങ്ങോട്ട് വരൂ.
അല്ല, ഇന്നെനിക്ക് സമയമില്ല, നാളെ വരാം.
രാഹുലിന് എന്താ സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ?
അറിയാലോ, അതുകൊണ്ടല്ലേ പറയുന്നത്. നമുക്ക് നാളെ കാണാം ഡോക്ടറെ.
മിസ്റ്റർ ശിവ.
എന്നോട് ഇപ്പോൾ ഒന്നും ചോദിക്കണ്ട, ഞാൻ നാളെ വരും, നമുക്ക് കാണാം.
ഇനി ഇതാരാ മോളെ?
കുഴപ്പക്കാരനൊന്നുമല്ല, ശിവ എന്നാ പേര്. ഇയാൾക്ക് രാഹുലിനെ കുറിച്ച് അറിയാന്നാ പറയുന്നത്.
അറിയാന്ന് പറഞ്ഞ
അയാൾ നേരിട്ട് വന്ന് പറയാന്ന് പറഞ്ഞു. ഇനി ചിലപ്പോ രാഹുലിനെ അയാൾ എവിടെയെങ്കിലും കണ്ടതായിരിക്കുമോ അതോ
അയാൾ വരുന്നതിൽ എന്തെങ്കിലും ചതി ഉണ്ടാവോ അമ്മേ?
അത് സംശയിക്കണം മോളെ. അയാള് വരുമ്പോ ഇവിടെ നമ്മൾ മാത്രം ഉണ്ടായാ പോരാ, വേറെ ആരെങ്കിലും കൂടി വേണം.
അമ്മ ആനന്ദങ്ങളിനെ വിളിക്ക്.
അയാളിവിടെ വരുമ്പോ നമ്മൾ തനിച്ചായിരിക്കില്ല.
നാളെയല്ലേ പറഞ്ഞിരിക്കുന്നത്? ഇല്ല, വേറൊന്നുമില്ല. ആ, ഞങ്ങൾ രണ്ടുപേരും വരാം. വേണ്ട, അനാമികയോട് ഞാൻ പറഞ്ഞോളാം.
എന്താ?
പുതിയൊരു കുരിശ്. ഏതോ ഒരാൾ മൈഥിലിയെ വിളിച്ചു. അയാൾക്ക് രാഹുലിനെ കുറിച്ച് എന്തൊക്കെയോ അറിയാന്നാ പറയുന്നത്.
ആരാ അയാള്? വേറെ എന്തെങ്കിലും പറഞ്ഞോ?
അയാൾ മൈഥിലിയെ ഫോൺ വിളിച്ചല്ലേ, നാളെ നേരിട്ട് കാണാമെന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. പിന്നെ വിളിച്ചു നോക്കിയിട്ട് കിട്ടിയില്ല. മൈഥിലിക്ക് അയാൾ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാനൊരു പേടി. നമ്മളോട് നാളെ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
നമുക്കങ്ങോട്ട് പോവാം. അല്ലെങ്കിലും പറ്റുന്ന അവസരത്തിൽ മൈഥിലി ഒറ്റയ്ക്കാവാതെ നോക്കണം.
ഓരോരോ അവതാരങ്ങൾ എവിടെന്നാ കെട്ടുപൊട്ടിച്ച് വരുന്നെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇനി വരുന്നവൻ ഏത് തരക്കാരനാണോ എന്തോ.
മൈഥിലിയോട് ആ ഫോൺ നമ്പർ വാങ്ങിച്ചിട്ട് രഞ്ജിത്തിനൊന്ന് പോയി അന്വേഷിക്കാൻ പറ്റില്ലേ?
നേരെ ചൊവ്വെ ഫോൺ ഉപയോഗിക്കുന്നവരുടെ കാര്യത്തിലല്ലോടോ അതുകൊണ്ട് ഉപയോഗമുള്ളൂ. മൈഥിലിയെ വിളിച്ചുടൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു എന്ന് പറയുന്ന ഒരാള് എങ്ങനെയാ നേരെയുള്ള ഒരാളാവുന്നത്?
ഞാൻ മൈഥിലി ഒന്ന് വിളിച്ചോളാം.
വിളിക്കണം. അയാൾ നല്ല ടെൻഷനിലായിരിക്കും. ഇപ്പോ അമ്മായിയോടൊന്നും പറയാൻ നിൽക്കണ്ട.
ആര് പറയുന്നു? അമ്മായി കടിച്ചു പിടിച്ച് നിൽക്കുക. എപ്പോഴാ നിയന്ത്രണം നഷ്ടപ്പെടുകയെന്ന് അറിയില്ല.
പാവം, അവര് വേറെ എന്ത് ചെയ്യാനാ? എന്തായാലും നാളെ ആവട്ടെ. എല്ലാം അവസാനിക്കാനുള്ള തുടക്കമായിരിക്കും. ഊരും പേരും അറിയാത്തൊരുത്തൻ, അവനിലാ ഇപ്പൊ പ്രതീക്ഷ മുഴുവൻ.
അങ്ങനെ ഒരാൾ എന്തിനായിരിക്കും വരുന്നത്? അതിന്റെ പിന്നിൽ എന്തെങ്കിലും ചതി ഉണ്ടാവോ?
എന്താ അയാൾ പറഞ്ഞത്?
രാഹുലിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിയാം, അതറിയാനാണല്ലോ നിങ്ങൾ കാത്തിരിക്കുന്നത്, അങ്ങനെയൊക്കെയാണ് അയാൾ ചോദിച്ചത്.
ശത്രുവാണെന്ന് മാത്രം ചിന്തിക്കണ്ട. ചിലപ്പോ ഇങ്ങനൊരു ഘട്ടത്തിൽ ഒരു സഹായി ആയാലോ?
ഇനിയിപ്പോ അയാള് തനിച്ചാണോ അതോ കൂടെ ആരെങ്കിലും ഉണ്ടാവോ ഒന്നും അറിയില്ല.
ഒരു കാര്യം ചെയ്യാം, സേവ്യർ എൻ്റെ അടുത്തുണ്ട്. ഞാൻ അവനോട് നീ കാര്യം സംസാരിക്കട്ടെ, എന്നിട്ട് തന്നെ വിളിക്കാം. ഓക്കെ?
ആ ശരി.
മൈഥിലി കൺഫ്യൂഷനിലാണ്. എന്താണ് അവളോട് പറയേണ്ടത്?
അയാളെ ഒരു കാരണവശാലും ഒഴിവാക്കരുത്. അയാൾ ആരായാലും വരട്ടെ.
എന്നിട്ട് എന്തെങ്കിലും ഉപദ്രവം ഉണ്ടായാലോ?
അങ്ങനെ എന്തെങ്കിലും പേടിയുണ്ടെങ്കിൽ ആ സമയത്ത് നിനക്ക് അവിടെ നിന്ന് പോകാൻ പറ്റില്ലേ?
ഞാൻ പോവാം, പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ടല്ലോ.
എന്ത് പ്രശ്നം?
ഈ വരുന്ന ആളെ ഏതെങ്കിലും വിധത്തിൽ സാരംഗമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ഞാൻ ആ വീട്ടിലുണ്ടോന്നറിയാൻ സാരംഗിന് വലിയ ബുദ്ധിമുട്ടുണ്ടോ?
ഉം, അതും ശരിയാണല്ലോ. ഇതുവരെ കണ്ട ചാരന്മാരിൽ ഏറ്റവും മിടുക്കൻ സാരംഗാണല്ലോ. അതുകൊണ്ട് അത് വേണ്ട. നമുക്കൊരു റിസ്കി ഗെയിം കളിക്കാം.
വരുന്നവൻ രാഹുലിന്റെ മരണത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ?
രാഹുലിന്റെ കാര്യത്തിൽ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്നുകിൽ അവൻ ചത്തു എന്നറിയുക, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നുണ്ടെന്നറിയുക. ഏതിനാണ് യോഗം എന്ന് നോക്കാം.
സേവ്യർ, അവൾക്ക് എങ്ങനെയെങ്കിലും സ്വസ്ഥത കൊടുക്കണം. അറ്റ്ലീസ്റ്റ് അതെങ്കിലും നമ്മളെ കൊണ്ട്.
ഞാനും ട്രൈ ചെയ്യുന്നത് അതിനാ. ആദ്യം ഞാൻ കരുതിയത് സിമ്പിളാണെന്നാണ്. പക്ഷേ അവനുണ്ടല്ലോ സാരംഗ്. സത്യം പറഞ്ഞ അവനെ പൊക്കുക വേണ്ടത്. കൊണ്ടുപോയിട്ട് ഏതെങ്കിലും ഇരുട്ട് മുറിയിലിട്ട് കയ്യും കാലും ചവിട്ടി ഓടിക്കണം.
ദേ നീ വെറുതെ അബദ്ധമൊന്നും കാണിക്കരുത്.
ഉം, എന്തായാലും ഈ കേസ് അവസാനിക്കുന്നവരെ കാണിക്കുന്നില്ല. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് എൻ്റെ അമ്മച്ചിയാണേ, ഞാൻ അവനൊരു പണി കൊടുക്കും.
ആ
സോറി അങ്കിൾ, ഞാൻ ഒരുപാട് ലേറ്റായി പോയി.
സാരമില്ല, ഇരിക്ക്. എത്ര ലേറ്റായാലും താൻ വന്ന് കാണാതെ എനിക്ക് സമാധാനം കിട്ടില്ലായിരുന്നു.
കാര്യങ്ങൾ ഫാദർ എന്നോട് പറഞ്ഞു. ഞാൻ ഫാദറിനോട് വഴക്കിട്ടു. സ്നേഹയെ പോലെ അങ്കിളൊന്നും അറിയണ്ടായിരുന്നു.
എന്നിട്ട് സ്നേഹം നിന്നെ വിഷമിപ്പിക്കുമ്പോൾ ഞാൻ കൂട്ടത്തിൽ കൂടണമായിരുന്നു. താൻ തലകുനിച്ച് നിൽക്കുമ്പോൾ കൂടുതൽ കുറ്റങ്ങൾ ഞാൻ കണ്ടുപിടിക്കണമായിരുന്നു.
അങ്കിൾ,
വല്ലാത്തൊരവസ്ഥയാണോ. ഒരു കാര്യമുണ്ടാവുമ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് തെറ്റ് കണ്ടുപിടിക്കണമല്ലോ. ഇതിപ്പോ ആരുടെ ഭാഗത്താ തെറ്റ്? താൻ തെറ്റ് ചെയ്തിട്ടില്ല. ചൈതന്യാണെങ്കിൽ ഒരമ്മയ്ക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ ത്യാഗം ചെയ്തു. സ്നേഹ ട്രീസമോൾക്ക് കൊടുക്കാവുന്ന സ്നേഹം മുഴുവൻ കൊടുക്കുന്നു. ആരുടെ ഭാഗത്താ തെറ്റ്? ആരുടെ ഭാഗത്ത് നിൽക്കണം? എനിക്കറിയില്ല.
സ്നേഹയുടെ സംസാരം കേൾക്കുമ്പോൾ ചിലപ്പോൾ സങ്കടം വരും, ദേഷ്യവും വരും. പക്ഷേ ഒരിക്കലും ഈ കാര്യം സ്നേഹ അറിയാൻ പാടില്ല. പിന്നെ സ്നേഹ എന്നോട് കാണിക്കുന്ന ഈ അകൽച്ചയില്ലേ, അതൊക്കെ കുറച്ചു കാലം കഴിയുമ്പോൾ ശരിയാവും അങ്കിൾ.
ശരിയായില്ലെങ്കിലോ?
ജീവിതം കൈവിട്ടുപോയ പല നിമിഷങ്ങളുമുണ്ട്. അതുപോലെ ഒന്നായി ഇതിനെയും കാണും.
ഏതായാലും ചൈതന്യം വിളിച്ച് അങ്കിൾ സംസാരിച്ചല്ലോ, അവരുടെ സങ്കടമെങ്കിലും അവസാനിച്ചു കാണുമല്ലോ.
അരുൺ, സ്നേഹ തന്നോടുള്ള ഇഷ്ടം പറയുമ്പോൾ തന്നെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു. ആരും തന്നെക്കുറിച്ചൊരു മോശം അഭിപ്രായം പറഞ്ഞില്ല. നന്മ നിറഞ്ഞൊരു മനുഷ്യൻ. പക്ഷേ ഇത്രയും നന്മ പ്രതീക്ഷിച്ചില്ല. അത് പെട്ടെന്നാരെ കൊണ്ട് നടക്കുന്ന കാര്യമല്ലടോ.
അങ്കിൾ എന്നെ പിടിച്ച് വെറുതെ മഹാനൊന്നും ആക്കല്ലേ. അവരുറങ്ങിയോ അങ്കിൾ?
ആ, ഉറങ്ങി. സമാധാനമായി കിടന്നുറങ്ങട്ടെ.
അങ്കിൾ ചെന്ന് കിടന്നോളൂ,
കുറച്ച് കഴിയട്ടോ.
സമയം പാതിരാത്രി കഴിഞ്ഞു.
സാരമില്ല. മനസ്സിൽ നിന്നും വലിയൊരു ഭാരം ഇറങ്ങിയ ദിവസമല്ലേ, അത് ഉറങ്ങാതെ സെലിബ്രേറ്റ് ചെയ്യാം. താൻ എന്നോട് ക്ഷമിക്കണം കേട്ടോ. അരുതാത്തത് ചിലത് ഞാൻ തൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു പോയിട്ടുണ്ട്.
അച്ഛന് മകനെ ശാസിക്കാൻ അവകാശമുണ്ട്, അതേ അങ്കിൾ പറഞ്ഞുള്ളൂ.
Thank you Arun, thank you.
എന്നാ പിന്നെ ഞാൻ അകത്തേക്ക് ചെല്ലട്ടെ. ഉറക്കം വന്നിട്ടൊന്നുമല്ല, വെറുതെ അവരുടെ അടുത്ത് നിന്ന് ഇരിക്കാമല്ലോ, അതുകൊണ്ടാ.
മക്കളെ ഞാൻ കുട്ടിച്ചൻ്റെ വീട്ടിൽ കൊണ്ടുചെന്നാക്കി. വരുന്ന ആള് കുഴപ്പക്കാരനാണെങ്കിൽ യാമി മോളെ അയാൾ കാണണ്ടെന്ന് വിചാരിച്ചു.
അത് നന്നായി മൈഥിലി. ഇക്കാര്യത്തിൽ ഏറ്റവും വലിയ ആശ്വാസം യാമിമോള് കുറച്ചെങ്കിലും തൻ്റെ അടുത്തോടെ നിൽക്കുന്നു എന്നുള്ളതാ.
അതിന്റെ കാരണം ആനന്ദാ. ആനന്ദിനോട് സംസാരിക്കുമ്പോ നമുക്ക് തന്നെ ഒരു ധൈര്യം കിട്ടുന്നുണ്ട്.
മൈഥിലി, ഇയാള് വരുന്ന കാര്യം ആനന്ദിനോട് പറഞ്ഞിട്ടില്ലേ?
ഉം, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അയാളെ വ്യക്തമായിട്ട് നിരീക്ഷിക്കണമെന്നാ ആനന്ദ് എന്നോട് പറഞ്ഞത്. അതാ ഞാൻ നിങ്ങളെ കൂടെ വിളിച്ചത്, ഒരു തെറ്റും നമ്മുടെ ഭാഗത്തുനിന്ന് വരാതിരിക്കാൻ.
വരുന്നാള് ഏതെങ്കിലും രീതിയിലുള്ള മുതലെടുപ്പിനാണ് വരുന്നതെങ്കിൽ അയാളെ വെറുതെ വിടാൻ പാടില്ല. നമ്മൾ സ്ട്രോങ് ആണെന്ന് അയാളെ മനസ്സിലാക്കി കൊടുത്തേ പറ്റൂ.
രഞ്ജിത്ത്, സൂക്ഷിച്ചു മതി. മൈഥിലി പറഞ്ഞ പോലെ ഒരാൾ ഒരാളുടെ തീരുമാനം അനുസരിച്ച് തനിയെ വരണമെന്നില്ലല്ലോ. പിന്നിൽ എന്ത് കുരുക്ക് കാണുമെന്ന് നമുക്കറിയില്ലല്ലോ.
കുറച്ചു മുമ്പ് സാരംഗിന്റെ അച്ഛൻ എന്നെ വിളിച്ചിരുന്നു. ഒട്ടും വയ്യെങ്കിലും ഇങ്ങോട്ട് പുറപ്പെടാന്നാ അദ്ദേഹം പറയുന്നത്.
അമ്മ വേണ്ടാന്ന് പറഞ്ഞില്ലേ?
പറഞ്ഞു, പക്ഷെ കേൾക്കുന്നില്ല. ഓരോന്ന് ചോദിക്കുമ്പോ ഇവിടെ ഒരു കുഴപ്പമില്ലാന്ന് എനിക്ക് പറയാൻ പറ്റുമോ? അങ്ങനെ പറയാൻ ശ്രമിച്ചിട്ട് ഒരു കാര്യമില്ല. പറയുന്ന വാക്കുകൾ കേട്ടാ തന്നെ അച്ഛന് മനസ്സിലാവും.
എന്തായാലും വരാൻ സമ്മതിക്കണ്ട അമ്മ. സുഖമില്ലാത്ത ഒരാൾ കൂട്ടത്തിലുണ്ടാന്നറിഞ്ഞാ പിന്നെ ആ ആളെ ദ്രോഹിക്കാൻ എന്താ മാർഗം എന്നാ അന്വേഷിക്കുക, അമ്മയുടെ മകനടക്കം.
എനിക്കറിയാം, തന്തയുടെ കാലനാവാനും അവൻ മടിക്കില്ല. അല്ലെങ്കിൽ തന്നെ അവൻ എന്തിനാ മടിയുള്ളത്?